ഹിന്ദു മഹാസഭ എൽ ഡി എഫിന് പിന്തുണ നൽകുന്നു എന്ന വാർത്ത വന്നതോടെ അവർക്കെതിരെ ആഞ്ഞടിക്കുകയാണ് പ്രതിപക്ഷം. സി പി ഐ എം തൊട്ടാൽ എല്ലാം ശുദ്ധവും കോൺഗ്രസ് തൊട്ടാൽ വർഗീയമാകുന്ന ഒരു നിലപാടിനെ തകർത്തെറിയുകയാണ് ഇവിടെ സണ്ണി ജോസഫ്. ഗോവിന്ദൻ മാഷ് ആദ്യം പോയി എ കെ ശശീന്ദ്രനെ നന്നാക്കട്ടെ എന്നും തുറന്നടിക്കുകയാണ്. ആ വീഡിയോയിലേക്ക് പോകാം.
അവരുടെ അവസരവാദമാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. അവർക്ക് ആരെയും കൂട്ടാം, അവർ തൊട്ടാൽ എല്ലാവരും ശുദ്ധമായി, അവരുടെ കൂടെ കൂടാത്തവരെല്ലാം അശുദ്ധി ഉള്ളവരായിട്ട് സി പി എം കൽപ്പിക്കുന്നു. പണ്ട് രാഷ്ട്രീയത്തിലെ തൈലാദി വസ്തുക്കൾ അശുദ്ധമായാൽ പൗലോസ് തൊട്ടാൽ അത് ശുദ്ധമാകും എന്നതായിരുന്നു ഒരു പഴഞ്ചൊല്ലെങ്കിൽ സി പി എം തൊട്ടാൽ എല്ലാവരും ശുദ്ധരാകും. സി പി എമ്മിനെ എതിർക്കുന്നവരെല്ലാവരും അശുദ്ധിയുള്ളവരായിട്ട് മാറും. അവരുടെ ആ അവസരവാദ നയം കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അതൊന്നും വിലപ്പോവില്ല.
യു ഡി എഫിന്റെ പൊളിറ്റിക്കൽ ബ്രെയിൻ
ഇവിടെ കൂടുതൽ വോട്ടർമാരുള്ള സുന്നി വിഭാഗത്തിൽ നിന്ന്, പ്രത്യേകിച്ച് കാന്തപുരം വിഭാഗത്തിൽ നിന്നൊക്കെ വലിയ എതിർപ്പ് വരുന്നു. അവർ പറയുന്നത് മതരാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമി ഉദ്ദേശിച്ചോ എന്ന് വി ഡി സതീശൻ വ്യക്തമാക്കണമെന്നാണ് അവരുടെ സംസ്ഥാന നേതാക്കൾ തന്നെ പറയുന്നത്. പ്രത്യേകിച്ച് കാന്തപുരത്തിന്റെ മകൻ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ ഈ ആവശ്യം ഉന്നയിക്കുന്നത്.
അതെന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ജമാഅത്തിന്റെ വോട്ട് കിട്ടുമ്പോൾ മറ്റു വോട്ടുകൾ നഷ്ടപ്പെടുമോ?
ഇല്ല, ഇല്ലില്ല, അങ്ങനെ നഷ്ടപ്പെടേണ്ട വോട്ടുകളില്ല. എല്ലാ വോട്ടുകളും സമാഹരിക്കാൻ സാധിക്കുന്ന ഞങ്ങൾ പ്രതീക്ഷ.
യു ഡി എഫിന്റെ പൊളിറ്റിക്കൽ യു ഡി എഫിന്റെ പൊളിറ്റിക്കൽ ബ്രെയിൻ ആണ് ജമാഅത്തെ ഇസ്ലാമി എന്നാണ് സി പി സംസ്ഥാന സെക്രട്ടറി സ്വരാജ് സമാനമായ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു.
ജമാഅത്തിന്റെ വോട്ട് വാങ്ങിക്കുന്നതിനകത്ത്
യു ഡി എഫിന്റെ നയരൂപീകരണത്തെ
ഏതായാലും സ്വരാജിന്റെ ബ്രെയിൻ ഞങ്ങൾ കടമെടുക്കുന്നില്ല.
അല്ല, ഈ ജമാഅത്തിന്റെ വോട്ടിനെ എങ്ങനെയാണത് രാഷ്ട്രീയ
ഞങ്ങളെല്ലാ സ്ഥാനാർത്ഥി എന്താ അഭ്യർത്ഥിക്കുന്ന എല്ലാ വോട്ടുകളും സി പി എമ്മുകാരുടെ വോട്ടും വേണമെന്ന് ഞങ്ങൾ നാടിന്റെ നന്മ കാക്ഷിക്കുന്ന സി പി എമ്മുകാരും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും.
ലോകത്തെ ഏറ്റവും വലിയ വർഗീയ സംഘടന എന്ന് സി പി എം ആക്ഷേപിക്കുമ്പോൾ എങ്ങനെ
ഈ ഹിന്ദു മഹാസഭയുടെ
സി പി എമ്മിന്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല.
ഈ ഹിന്ദു ഹിന്ദു മഹാസഭയുടെ നേതാക്കളെ എ വിജയരാഘവനെ കണ്ട് വോട്ടൊക്കെ അവർ കൊടുത്ത് എൽ ഡി എഫ്
പി ഡി പി പിന്തുണ വെച്ചാണോ പ്രതിരോധിക്കുന്നത്?
അവര് അവരെന്ത് ചെയ്താലും അവരെന്ത് ചെയ്താലും അതിന് ന്യായീകരണമുണ്ട്.
അല്ലാതെ.
പി ഡി പി പിന്തുണ വെച്ചാണോ?
സി പി എം എന്ത് ചെയ്താലും അവരതിനെ ന്യായീകരിക്കും. സി പി എമ്മിന്റെ അവസരവാദം വളരെ വ്യക്തമാണ്.
അല്ല, P D P.
അത് നിങ്ങൾ വിശകലനം ചെയ്യും, ജനങ്ങൾ വിശകലനം ചെയ്യും. അവരെന്താണ് അവർ മദനിയെ അറസ്റ്റ് ചെയ്തപ്പോൾ അവരെന്താ പറഞ്ഞത്?
ഓക്കെ ഓക്കെ
തീവ്രവാദ കേസിൽപ്പെട്ട ആളെ ഞങ്ങൾ പിടിച്ചുകൊടുത്തിരിക്കുന്നു എന്ന അവകാശവാദം ഉന്നയിച്ചവര് പിന്നീട് ഇപ്പോ അതിന്റെ വക്താക്കളായിട്ട് മാറി.
പ്രസിഡന്റ്, ആളുകൾക്ക് സംശയം, പി ഡി പി ആണോ വെൽഫെയർ പാർട്ടിയാണോ വർഗീയ പാർട്ടി?
പ്രസിഡന്റ് പ്രസിഡന്റ്
ജനങ്ങൾ വിലയിരുത്തട്ടെ.
പ്രസിഡന്റ് ഒരു കാര്യമുണ്ട്. ഈ ഇപ്പോൾ എം വി ഗോവിന്ദൻ പറഞ്ഞത് ആര് നിലപാട് മാറ്റി വന്നാലും അവരെ ഒപ്പം കൂട്ടാം, അത് സതീശനായാലും ജമാഅത്തെ ഇസ്ലാമി ആയാലും ആർ എസ് എസ് ആയാലും.
ആരാ പറഞ്ഞ ആരാ പറഞ്ഞ ഗോവിന്ദമാഷ് ആദ്യം എ കെ ശശീന്ദ്രന്റെ നിലപാട് ഒന്ന് തിരുത്തട്ടെ.
എം വി ഗോവിന്ദൻ പറഞ്ഞാണ്. ഇല്ല.
എ കെ ശശീന്ദ്രന്റെ നിലപാട് ഗോവിന്ദമാഷ് ഉണ്ടോ എന്ന് ആദ്യം വ്യക്തമാക്കട്ടെ, എന്നിട്ടാ.